അവിടെ വില കൂടിയതുകൊണ്ട് നമുക്കിവിടെ കൂട്ടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
എന്നൊക്കെ പറയുന്നത് അത് അവിടെ വില കൂടി എന്നുള്ളത് സത്യമാണ്, നല്ല സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
കൂടി കൂടി നൂറ് ശതമാനം ശരിയാണ്. ആ അതെ അതെ അതെ.
അവിടെ ആൾക്കാർ പോത്തിറച്ചി കൂട്ടത്തില്ല, പിന്നെ അവിടുത്തെ വില കൂടുന്നതിൻ്റെ ആ അതാണ്.
എക്സ്പോ എക്സ്പോർട്ട് ചെയ്ത് കയറ്റി വിടുമല്ലേ ഇതൊക്കെ.
പക്ഷേ ആൾക്കാർക്ക് അത് ആ യു പിയിൽ പോത്തിറച്ചി കൂട്ടത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല.
പോത്തിറച്ചി കൂട്ടുന്നവരുണ്ട്.
കാരണം ഞാൻ അവിടെ പോയി രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പോത്തിറച്ചി കൂട്ടിയ ആളാണ്.
ആ ഫാക്ടറിക്കാർ വില കൂട്ടി എടുക്കാൻ തുടങ്ങി, അന്നേരം ഓട്ടോമാറ്റിക്കായിട്ട് വില വ്യത്യാസം വരും ചന്തയിൽ.
വില വ്യത്യാസം വരും, ചന്തയിൽ വില വ്യത്യാസം വരുമല്ലേ.
ആ
വന്ന് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂക്കും കുത്തി വട്ടക്കയറ് വിട്ടെല്ലാം റെഡിയാക്കി കൊണ്ട് സെറ്റാക്കി കൊടുക്കുമല്ലേ.
അതെ അതെ അതെ. ആ വില കൂടിയിട്ടും ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നു.
അവർ മേടിക്കാനുണ്ട്.
ആ പത്തെണ്ണമൊക്കെ ഒന്നിച്ചാണ് എടുത്തേക്കുന്നത്.
അതെ, ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് കേരളത്തിലേക്ക് വന്ന ആദ്യത്തെ ലോഡ് മുറ പോത്തുകുട്ടികൾ, അതും കോട്ടയം മുറ ഫാമിൽ തന്നെയാണ് വന്നേക്കുന്നത്.
കോട്ടയം മുറാഫ തന്നെ എത്തിയിരിക്കുന്നത്.
എത്ര കുട്ടികൾ വന്നിട്ടുണ്ട്?
ഇന്ന് അമ്പത്തിയഞ്ച് കുട്ടികൾ.
അമ്പത്തഞ്ച് കുട്ടികൾ വന്നിട്ടുണ്ട്.
ആ
ശരിക്കും ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് പോത്തുകുട്ടികളിവിടെ കിട്ടാൻ സാ വളരെ കുറവാണ്, അതുപോലെ തന്നെ വില കൂടുതലാണ്, അവിടെ വില കൂടിയോണ്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നു.
അവിടെ വില കൂടിയതുകൊണ്ട് നമുക്കിവിടെ കൂട്ടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
അത് അവിടെ വില കൂടി എന്നുള്ളത് സത്യമാണ്, നല്ല സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
കൂടി കൂടി നൂറ് ശതമാനം ശരിയാണ്. ആ അതെ അതെ അതെ
അതുകൊണ്ടായിരിക്കും പല ഫാമുകളിലും ഇപ്പോൾ കുട്ടികൾ ഇല്ലാതിരിക്കുന്നതും ഈ പെരുന്നാളിന് മുമ്പായിട്ട് പല ഫാമുകളിലും കുട്ടികൾ വരാതിരുന്നതൊക്കെ അതുകൊണ്ടായിരിക്കും അല്ലേ.
അതെ അതെ അതെ. ആ
പക്ഷേ നമുക്ക് ഇന്ന് ഇത് എത്രയും കുട്ടികൾ നിൽക്കുന്നുണ്ടല്ലോ, ഇത് കച്ചവടം കുറവാണോ?
ഇല്ല, കച്ചവടമുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ വന്നിറങ്ങിയതല്ലോ. ഇതിനകത്ത് ആ മൂക്കൂത്തി വിട്ടിരിക്കുന്ന എല്ലാം കച്ചവടം ആയതാ.
ആ, അതുകൊണ്ട് ഈ മഞ്ഞക്കയർ കെട്ടിയേക്കുന്നതെല്ലാം കച്ചവടം ആയേക്കുന്നതാണല്ലേ.
ആ പത്തെണ്ണം കച്ചവടം ആയതാ.
ആ, ആയതാണ്. അത് കൊണ്ടുപോകാൻ ഇനി വണ്ടി വന്നാൽ മതി.
വണ്ടി വന്നാൽ മതി അത്.
ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇന്ന് നാളേക്കായിട്ട് പോകും,
ആ ഇന്ന് നാളെയായിട്ട് ഓൾമോസ്റ്റ് തീരും കുട്ടികൾ.
ഓൾമോസ്റ്റ് തീരുന്നുണ്ട്.
ആ
അപ്പോൾ ഈ വില കൂട്ടുന്ന കൂട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട് എന്തായാലും.
വില വെച്ചാൽ അവിടെ വില കൂടി ഫാക്ടറിക്കാർ പിടിക്കാൻ തുടങ്ങി.
ആ ശരിക്കും ഉണ്ടല്ലോ ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പറയും അവിടെ ആൾക്കാർ പോത്തിറച്ചി കൂട്ടത്തില്ല, പിന്നെ അവിടുത്തെ വില കൂടുന്നതിൻ്റെ ആ അതാണ്.
എക്സ്പോ എക്സ്പോർട്ട് ചെയ്ത് കയറ്റി വിടുമല്ലേ ഇതൊക്കെ.
പക്ഷേ ആൾക്കാർക്ക് അതറിയത്തില്ല, അവിടെ ആരും പോത്തിറച്ചി കൂട്ടത്തില്ല, പിന്നെ എങ്ങനെ അവിടെ പോത്തിറച്ചിയുടെ വില കൂടുന്നതെന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നത്.
ആ പോത്തിറച്ചി കൂട്ടുന്നവരുണ്ട്.
ആ യു പിയിൽ പോത്തിറച്ചി കൂട്ടത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ അവിടെ പോയി രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പോത്തിറച്ചി കൂട്ടിയ ആളാണ്.
ആ ഞാൻ കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ അല്ല, ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും പോത്തിറച്ചി മാത്രം കഴിച്ചിട്ടുണ്ട്. അതായത് എന്ത് കഴിച്ചാലും എൻ്റെ കൂട്ടത്തിൽ പോത്തിറച്ചി മാത്രം കിട്ടിയൊരു സ്ഥലത്താണ് നമ്മൾ കഴിക്കും അല്ല, അതാണ്.
ആ ഹാ പോ അതെ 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 ശരിയാ. അത്
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് അവിടെ ഈ ഇറച്ചി ഫാക്ടറിക്കാർ പിടിക്കുന്നതിൻ്റെ പേരിലാണ് ഇതിൻ്റെ വില.
വില കയറി വരുന്നത്.
അതെ, അപ്പോൾ ഈ സീസണിലായിട്ട് അവർ വില കൂട്ടിയെടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക്
ഫാക്ടറിക്കാർ വില കൂട്ടി എടുക്കാൻ തുടങ്ങി, അന്നേരം ഓട്ടോമാറ്റിക്കായിട്ട് വില വ്യത്യാസം വരും ചന്തയിൽ.
വില വ്യത്യാസം വരും, ചന്തയിൽ വില വ്യത്യാസം വരുമല്ലേ.
ആ
ചന്ത ഫാക്ടറിക്കാർക്ക് വേണ്ടി ചന്തക്കാർ ചന്തയിൽ വന്ന് പിടിക്കുന്നവർ വില കൂട്ടിയെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടാതെ വരും, ഇവിടോട്ടുള്ള കുട്ടികളുടെ വരവ് കുറയും, ഇവിടെ വില കൂടുകയും ചെയ്യും അല്ലേ, വില കൂടുന്നത്.
വില കൂട്ടിയെടുക്കും. ആ അപ്പോൾ അതനുസരിച്ച് വില ഇവിടെ കൂടുകയും ചെയ്യും. അതാണിപ്പോൾ വില കൂടുന്നതിൻ്റെ.
അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ കിട്ടാനും ഇല്ല, കിടാക്കൾ കുറവാണ്.
ചന്തയിലും കിടാക്കൾ കുറവാന്നാണ് പറയുന്നത്. ആ ഇതെല്ലാം കച്ചവടം.
അതുകൊണ്ട് ഇതൊക്കെ ഇപ്പോൾ കച്ചവടമായി നിൽക്കുന്നതാണ്.
ഈ പത്തെണ്ണം മൂക്ക് കുത്തിയതുണ്ട്.
ആ മൂക്ക് കുത്തി നിർത്തിയാണ്. ഇവിടെ പിന്നെ അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ, വന്ന് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂക്കും കുത്തി വട്ടക്കയറ് വിട്ടെല്ലാം റെഡിയാക്കി കൊണ്ട് സെറ്റാക്കി കൊടുക്കുമല്ലേ.
അതെ അതെ അതെ. ആ
അതിന് മറ്റ് മരുന്നുകളും അത്യാവശ്യം വേണ്ട മരുന്നുകളും എല്ലാം പറഞ്ഞ് സംഭവം സെറ്റാക്കി കൊടുത്തു കൊടുക്കും.
എല്ലാം ശരിയാക്കി കൊടുത്തോളാം.
അതായത് അറിവുള്ളവർ, ഇതിനെ ചെയ്യാൻ പ്രാഗൽഭ്യം നേടിയവർ ഇതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഇവിടുന്ന് കൊടുത്തു വിടും. അതുകൊണ്ട് ഇപ്പോൾ വന്ന് മേടിച്ച് കഴിഞ്ഞാൽ നേരെ കൊണ്ട് അങ്ങോട്ട് കെട്ടിയാൽ മതി, വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട.
ആ ഹാ ആ വിലക്കുള്ള ഗുളിക ഇതെല്ലാം കൊടുത്താൽ വിടും.
വിരയ്ക്കുള്ള മരുന്നും എല്ലാം ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
എല്ലാം കൊടുത്തേക്കുന്നത്. ആ അത് മരുന്നല്ല, മറ്റൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, അത് കൊടുത്തോ.
ഇഞ്ചക്ഷൻ ഉണ്ട്, ഇഞ്ചക്ഷൻ എല്ലാം എടുത്തിട്ടാണ് ഇവിടുന്ന് കൊടുക്കുന്നത് തന്നെ.
ആ
അപ്പോൾ എന്തായാലും ആ, കോട്ടയം മുറ ഫാമിലാണ് ഈ ആ, പെരുന്നാൾ, ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ലോഡ് വന്നേക്കുന്നത്. നമുക്കിനി അടുത്ത ലോഡ് എന്നത്തേക്ക് പ്രതീക്ഷിക്കാൻ പറ്റും?
അടുത്തത് ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസത്തേക്ക് അവിടെ ചന്ത അവധിയായിരിക്കും.
ആ
പെരുന്നാൾ കഴിയുമ്പോൾ എല്ലാ കൊല്ലവും ഉള്ളതാണ് ചന്ത അവധി വരും.
ചന്ത അവധിയായിരിക്കും അല്ലേ? ഓ, ആദ്യത്തെ ചന്ത ആ, തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ലോഡ് കയറും.
ആ ആദ്യത്തെ ചന്തയ്ക്ക് തന്നെ നമുക്ക് ലോഡാവും, ലോ ലോഡ് കയറും.
അടുത്ത നമുക്കിനി എന്നാണ് ഒരു രണ്ട് ലോഡിൻ്റെ പരിപാടി പ്രതീക്ഷിക്കാൻ പറ്റുന്നത്?
രണ്ട് ലോഡ് വലിയ ഉടനെ വരും, വലിയ താമസിക്കണ്ട.
വലിയ താമസമില്ലാതെ വരുന്നുണ്ട്. ഇപ്പം തന്നെ വീണ്ടും ഓർഡറായി തുടങ്ങിയല്ലേ?
ആ
ഈ വില ഈ വില കൂടുന്നത് നിങ്ങളുടെ കച്ചവടത്തിനെ ബാധിച്ചിട്ടുണ്ടോ?
നമ്മ ബാധിച്ചിട്ടില്ല. ഇന്ന് തന്നെ കണ്ടില്ലേ വില കൂടിയിട്ടും ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകുന്നു.
ആരും മേടിക്കാനുണ്ട്.
ആ പത്തെണ്ണമൊക്കെ ഒന്നിച്ചാണ് എടുത്തേക്കുന്നത്.
അതെ, കോട്ടയം മുറ ഫാമിന് എങ്ങനെ വില കൂടിയാലും കുറഞ്ഞാലും ഒന്നും പ്രശ്നമൊന്നും വരും.
അല്ല, ആൾക്കാർക്ക് അറിയാം വളർച്ചയുള്ളതാണെന്ന് ആൾക്കാർക്ക് നൂറ് ശതമാനം അറിയാം.
ഇവിടുന്ന് കൊണ്ടുപോയാൽ പ്രയോജനപ്പെടുമെന്നറിയാം.
അത് കൊണ്ടുപോയിരിക്കുന്നവർ തന്നെയാണ് കൂടുതൽ നമ്മുടെ അടുത്ത് തിരിച്ച്.
അല്ല, സ്ഥിരമായിട്ട് വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നതല്ലേ?
അതെ അതെ അതെ. ആ
അപ്പോൾ അതുകൊണ്ട് കൊണ്ടുപോയാൽ പ്രയോജനപ്പെടുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ വന്ന് വീണ്ടും വീണ്ടും മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്ര കിലോ മുതലുള്ള കുട്ടികളുണ്ട് ഇന്ന്? നല്ല ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്.
നമുക്കിന്നൊരു എഴുപത് കിലോ തൊട്ടുള്ള ആ ഇരുന്നൂറ് ആ ഇരുന്നൂറ് കിലോ വരെയുള്ള കുട്ടികളുണ്ട്.
എഴുപത് കിലോ ആയിട്ടുള്ള കുട്ടികളുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ മേടിക്കാൻ പറ്റിയ കുട്ടികളുമല്ല. ഇരുന്നൂറ് എഴുപത് കിലോ മുതൽ ഇരുന്നൂറ് കിലോ വരെയുള്ള കുട്ടികളായിരുന്നു ഇന്നത്തെ ലോഡിൽ വന്നിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പോത്ത് കുട്ടികൾ വാങ്ങാൻ താല്പര്യമുള്ള, ആ എഴുപത് കിലോ എടാ വെട്ടമുള്ളിടത്തോളം മാറി നിന്നടാ കണ്ടാ എഴുപത് കിലോയേ ഉള്ളൂ.
ഇത് കണ്ടോ, ഇത് ഇതൊക്കെ ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് കിലോ.
അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നല്ല പോത്തും കുട്ടികളെ വാങ്ങാൻ താല്പര്യമുള്ളവർ, വളർച്ച കൂടിയ മുറ പോത്തും കുട്ടികളെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് കോട്ടയം മുറ ഫാമിലുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.